എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ രാജീവ് ആലുങ്കൽ. എന്റെ ആത്മമിത്രവും വേദപണ്ഡിതനുമായ ആചാര്യശ്രീ എം ആർ രാജേഷ് യൂട്യൂബിലൂടെ നടത്തുന്ന വേദസൂക്ത പഠന പദ്ധതിയായ വേദപുഷ്പം നൂറാം എപ്പിസോഡിനോട് അടുക്കുന്നു എന്ന് കാണാൻ സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ആ വിജ്ഞാന പരിപാടിയുടെ ശ്രോതാവാണ്. നമ്മുടെ സംസ്കാരത്തിന്റെ ആധാരശിലകളായ വേദങ്ങളെ സംരക്ഷിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി മാതൃകാപരമായി ലാഭേച്ഛയില്ലാതെ അദ്ദേഹം നടത്തുന്ന പ്രവൃത്തികളെ ആദരവോടെ നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. വിശേഷിച്ചും എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലേക്ക് വല്ലാത്ത ഒരു പ്രസക്തി വന്ന ഈ കാലത്ത് അപ്രാപ്യമെന്ന് കരുതിയ വേദസൂക്തങ്ങളെ പോലും സരളമായ അർത്ഥത്തോടെ ഏവരെയും പഠിപ്പിക്കുന്നതിനുള്ള വേദപുഷ്പം എന്ന ഈ ഉദ്യമം കാലത്തിന്റെ ആവശ്യമാണ്, നിയോഗമാണ്. നൂറ് എപ്പിസോഡുകൾ എന്ന സുന്ദര സീമയോടടുക്കുന്ന ഈ ഉദ്യമത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ശ്രീ രാജേഷ് അവർകളുടെ അപൂർവമായ ഒരു ജന്മനിയോഗമാണിതെന്ന് ഞാൻ കണക്കാക്കുന്നു. ഇനിയും കൂടുതൽ പേർക്ക് ഇതിന്റെ ഭാഗമായി പ്രാചീനമായ വേദസൂക്തങ്ങൾ പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.